ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ ചെടിമക്കളൊക്കെ എന്തുണ്ട് അവരുടെ വിശേഷം? അവരെന്ത് പറയുന്നു? അവരൊക്കെ സന്തോഷമായിരിക്കുന്നോ? പിന്നെ എൻ്റെ ഒരു കുഞ്ഞു വിശേഷമുണ്ട്, ഞാൻ കാണിച്ചു തരാം. എൻ്റെ അടീനിയ കുഞ്ഞുങ്ങളെയൊക്കെ താഴേക്ക് വെച്ചു. വെറുതെ ഒരു വലിയ ഓർഡറായിട്ടൊന്നും വെച്ചിട്ടില്ല. കുറച്ച് പ്ലാന്റ്സുകൾ വേറെ സ്ഥലത്തുണ്ട്, കുറച്ച് ഇവിടെ വെച്ചു. കാരണം എൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഫൗണ്ടേഷൻ മാത്രം ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ പഞ്ചവത്സര പദ്ധതി പോലെ പണികൾ കുറേശ്ശെ കുറേശ്ശെ ചെയ്യുകയാണ്. അപ്പോൾ പിന്നെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് തടസ്സമാവൂലേ, അവർക്ക് ബുദ്ധിമുട്ടാവൂലേ അവിടെ ഇരുന്നാൽ. അങ്ങനെ ഞാനെടുത്ത് താഴെ വെച്ച്, ഞാനല്ല കേട്ടോ, എൻ്റെ ചേട്ടൻ വെച്ച് തന്നതാണ്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? കുറച്ച് അല്ലേ, കുറച്ച് കൊള്ളാം. ഇന്നൊരു പുതിയ കുഞ്ഞു ഫ്ലവർ ആയിട്ടുണ്ടേ, ആയി വരുന്നതേ ഉള്ളേ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? ഫുള്ള് വിരിയട്ടെ കേട്ടാ, കാണിച്ചു തരാമേ. പിന്നെ നമ്മൾ നേഴ്സറിയിൽ നിന്ന് ചെടി വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഏതാനും കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. എല്ലാം കൂടി നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. നിങ്ങൾ ചെടി വാങ്ങാൻ പോകുമ്പോൾ ബഡ് റോസാണ്, ബഡ് ആയിരിക്കോളൂ വെറൈറ്റി കിട്ടുന്നതും, പിന്നെ ചെറിയ പൈസ കിട്ടുന്നതും ബഡ് റോസ് ആയിരിക്കോളൂ. ഓൺ റൂട്ടും നാടൻ ബഡ്ഡിങ്ങൊക്കെ കിട്ടും, അത് എപ്പോഴും കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ ബഡ് റോസ് ആയാലും കുഴപ്പമില്ല. ബഡ് റോസ് വാങ്ങേണ്ടത് ബഡ് ചെയ്ത സ്റ്റം ഉണ്ടാവുമല്ലോ, അത് നല്ല വലുതായിരിക്കണം, തടിയുള്ളതായിരിക്കണം. അല്ലാണ്ട് ചെറിയ തടി കുറഞ്ഞ ചെറിയ നേരിയ കമ്പിൽ ബഡ് ചെയ്ത പ്ലാന്റ് വാങ്ങരുത്. ബഡ് ഉറച്ച പ്ലാന്റ് വാങ്ങുക. അതായത് നല്ല തടിയുള്ള സ്റ്റമ്മിലായിരിക്കണം ബഡ് ചെയ്തിരിക്കുന്നത്. ബഡ് ചെയ്തത് ശിഖരങ്ങൾ ഒത്തിരി ഉണ്ടാകണം. ഒന്നോ രണ്ടോ ഉള്ളത് വാങ്ങരുത്. അതിൽ കൂടുതൽ ഒത്തിരി ശിഖരങ്ങളുണ്ടാവും. അത് നമ്മൾ നോക്കി കുറച്ച് ആക്രാന്തം കാണിക്കാതെ നോക്കി വാങ്ങിച്ചാൽ മതി. അപ്പം നമുക്ക് നല്ല ആരോഗ്യമുള്ള പ്ലാന്റ് കിട്ടും. പിന്നെ അതിൻ്റെ ലീഫുകൾ നോക്കണം. ലീഫുകൾ യെല്ലോ കളറോ ബ്ലാക്ക് സ്പോട്ടോ ഒരു ബ്രൗൺ സ്പോട്ടോ എന്തെങ്കിലും ഉണ്ടാകുന്ന നോക്കണം. അങ്ങനെയുള്ളതാണെങ്കിൽ നിങ്ങൾ വാങ്ങരുത്. വാങ്ങിയാൽ വീട്ടിൽ വന്നു കഴിയുമ്പോഴും അതിന് അസുഖങ്ങളായിരിക്കും കേട്ടോ. പിന്നെ ബഡ് ചെയ്ത സ്ഥലത്ത് നിന്ന് ഞാൻ കാണിച്ചു തരാം. കുനിയട്ടെ കേട്ടോ. ഇത് ബഡ് ചെയ്ത കണ്ടോ, ഇത് 1 2 3 4 ശിഖരങ്ങളുണ്ട്.
ഇതിൻ്റെ താഴെ നിന്ന്, ഇവിടെ നിന്നാണോ മുകുളങ്ങൾ തളിർപ്പ് വന്നിരിക്കുന്നത് നോക്കണം. താഴെ നിന്ന് വന്നിരിക്കുന്ന തളിർപ്പാണെങ്കിൽ നിങ്ങൾ വാങ്ങരുത്. കാരണം അത് ബഡ് ചെയ്യാനെടുത്തേക്കണത് കാട്രോസ. അത് വീട്ടിൽ കൊണ്ടുവന്നിടുമ്പോൾ വള്ളികളായി വീശി പോവുക മാത്രമേ ഉള്ളൂ, അത് ഫ്ലവർ വിരിയത്തില്ല. പിന്നെ ചില പ്ലാന്റ്സുകൾ ബഡിൻ്റെ അവിടെ നിന്ന് വിട്ടിരിക്കും. അത് നമ്മൾ ചെക്ക് ചെയ്യണം. അവരറിയാതെ ആയിരിക്കും, ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടായിരിക്കും, നമുക്കറിയത്തില്ല. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നതല്ലേ, അപ്പം നമ്മളാരെയും പറ്റിക്കാനല്ലല്ലോ. പക്ഷെ നമ്മളും സ്വയം പറ്റിക്കപ്പെടരുത്. നമ്മൾ തിരക്കുള്ള സമയം കൂടുതലും തിരക്ക് പിടിച്ച് നഴ്സറികളിലൊന്നും പോവാതിരിക്കുക. കാരണം നമ്മൾ നല്ല വിശദമായിട്ട് ഒരു പ്ലാന്റ്സ് എടുത്തിട്ട് വിശദമായിട്ട് അതിനെ ചെക്ക് ചെയ്യുക. ബഡ് ഉറച്ചതാണോ, ബഡ് ചെയ്തേക്കണ സ്റ്റമ്മ് നല്ല ആരോഗ്യമുള്ളതാണോ, അതിനൊത്തിരി ശിഖരങ്ങളുണ്ടോ, അതിൻ്റെ ലീഫുകൾക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ, എല്ലാം നമ്മൾ ചെക്ക് ചെയ്തിട്ട് വാങ്ങുക. ഒരു ഫ്ലവർ കണ്ട് ഓടിപ്പോയി ഒരു പ്ലാന്റ്സ് വാങ്ങരുത്. കാരണം ആ ഫ്ലവർ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഫ്ലവർ പോയി കഴിയുമ്പോൾ ചെടികളുടെ കാര്യത്തിലും തീരുമാനമാകും. അപ്പോൾ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ വീട്ടിൽ വന്നിരുന്നു അയ്യോ എൻ്റെ ചെടി പോയെന്ന് സങ്കടപ്പെട്ട് കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇതൊക്കെ സ്വന്തം അനുഭവം കൊണ്ട് പഠിച്ചെടുത്ത കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാം ചെക്ക് ചെയ്തിട്ട് വാങ്ങുക. പിന്നെ നാടൻ റോസുകളാണ്, നാടൻ ബഡ്ഡിങ്ങാണ്, ഓൺ റൂട്ടാണെങ്കിൽ സൂപ്പർ കേട്ടോ. പിന്നെന്താ വേറെ വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സന്തോഷമായിട്ടിരിക്കുകയല്ലേ? ഓക്കെ, ഓരോ വീഡിയോയിലൂടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ, നമ്മുടെ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. വീഡിയോ കണ്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ആരും മറന്നു പോകരുതേ. ലൈക്ക്, ഷെയർ, പിന്നെ സബ്സ്ക്രൈബർ ഒക്കെ ചെയ്യാൻ. സബ്സ്ക്രൈബ് നാക്കുളുക്കലൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊക്കെ നിങ്ങളങ്ങോട്ട് ക്ഷമിച്ചേക്ക്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.